വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പ്രതിഷ്ഠ ദിന മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ മെയ് ആറ് വരെ തീയതികളിലായി നടക്കും.
വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് ആറ് വരെ തീയതികളായി നടക്കും. യജ്ഞാചാര്യൻ ഭാഗവത നരഹരി ബ്രഹ്മശ്രീ പട്ടളം മണികണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. മഹോത്സവ പരിപാടികളുടെ ഭാഗമായുള്ള ആദ്യ നിധിശേഖരണം ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വിമല വെള്ളിക്കോത്ത് ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം ദാമോദരൻ വിഷ്ണുമംഗലത്തിന് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആഘോഷ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനവും നടന്നു. വിദ്യാധരൻ കാട്ടൂറിന് നൽകിക്കൊണ്ട് ക്ഷേത്രം മേൽശാന്തി സത്യൻ മധുരമ്പാടി തായർ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു.
അത്യുജ്വലവുമായ ഒരു വലിയ ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ നടന്നിട്ടുള്ളത്. ഈ ഒരു പരിപാടി നമ്മൾ നടത്തുമ്പോൾ വളരെ ആകാംക്ഷയായിരുന്നു, എങ്ങനെയാണ് ഈ പരിപാടി വിജയിപ്പിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച്. നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ ഒരു നോട്ടീസുമായി മുന്നോട്ട് പോയപ്പോൾ വസ്തൂർ സർവീസ് സഹകരണ ബാങ്ക് പത്തായിരം രൂപ ആ സമയത്ത് തന്നെ നമുക്ക് വാഗ്ദാനം ചെയ്തു. ഞാൻ ട്രസ്റ്റി ബോർഡ് മെമ്പറോട്, ശ്രീ നാരായണനോട് പറഞ്ഞ്, ധൈര്യപൂർവ്വം പറഞ്ഞ വളരെ വിജയകരമായ ഒരു പരിപാടി ഇന്ന് അതിന്റെ തുടക്കം കുറിക്കാൻ നമുക്ക് ഇന്ന് കഴിഞ്ഞതിലേറെ സന്തോഷിക്കുകയാണ്.
വർക്കിംഗ് ചെയർമാൻ സുധീർ ബാബു സ്വാഗതം പറഞ്ഞു. എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പത്മനാഭൻ മണ്ണട്ട നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രം manager Sajeevan Kuttamath, trustee member V Narayanan Vishnumangalam, Balakrishnan Vellikoth, Santhosh Madhurampadi, Damodaran A, Vidyadharan Kattoor, T Padmanabhan Nair, Divakaran master, Janakiamma Madhurampadi, മാതൃസമിതി secretary രതി ബിജു എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.